ഗ്രീൻ മാംഗോ കസിൻസ് പാലക്കാട് ജില്ലയിലെ ottapalam chinakkathoor pooram കാണാൻ വന്നിരിക്കുകയാണ്. ദേ ഞാനിപ്പോൾ chinakkathoor ഭഗവതി ക്ഷേത്രത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. എൻ്റെ രണ്ട് സൈഡുകളിലായിട്ട് കുതിരകൾ നിരന്ന് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ കുതിരകളി തുടങ്ങാൻ പോവാണ്. ആവേശകരമായ കുതിരകളിയാണ് കാണാൻ പോകുന്നത് നമ്മൾ. chinakkathoor പൂരത്തിൻ്റെ ഭാഗമായി കൊടിയേറ്റി കഴിഞ്ഞാൽ ഒരുപാട് ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ചെറു പൂരങ്ങളും അതിനോടനുബന്ധിച്ചുള്ള കലാപരിപാടികളും മാത്രമല്ല ഫേമസായ നിഴൽപ്പാവക്കൂത്തും ഇവിടെ നടത്താറുണ്ട്.
അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് ഇവിടെ എത്തിയിട്ടുള്ളത് ഇതിൻ്റെ അവസാന ദിവസമാണ്. അപ്പോൾ അതിൻ്റെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. പലർക്കും ഇപ്പോൾ ഈ ഒരു chinakkathoor പൂരത്തിന് എത്തിപ്പെടാൻ പറ്റാതെ ഈ വീഡിയോ ഇരുന്ന് കാണുന്നുണ്ടാവും. അങ്ങനെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ താഴെ നിന്ന് കമൻറ്റ് ചെയ്യണേ. കേരളത്തിലെ തന്നെ വളരെയധികം ഫേമസ് ആയിട്ടുള്ള കുതിരകളി നടക്കുന്നത് ഈ ഒരു chinakkathoor ഭഗവതി ക്ഷേത്രത്തിലാണ്. 7 ദേശങ്ങളിൽ നിന്നും 16 കുതിരകളാണ് ഇവിടെ വന്നിട്ട് കുതിര കളിക്കുന്നത്. 16 കുതിരകളും രണ്ട് വശങ്ങളിലായി കിഴക്കേച്ചേരി പടിഞ്ഞാറേച്ചേരി എന്നുള്ള രണ്ട് വശങ്ങളിലായി അണിനിരുന്നതിന് ശേഷം ദേവി ദർശനത്തിനായി അമ്പലത്തിന് മുന്നിൽ വന്നിട്ടാണ് കുതിര കളിക്കുന്നത്. അപ്പോൾ അയ്യയ്യോ എന്ന ആർപ്പുവിളിയോടുകൂടിയാണ് ഈ കുതിര കളിക്കുന്നത്. വളരെ ഗംഭീരമായിട്ടാണ് ഈ ഒരു കുതിരകളി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്.
ചൂടുള്ള കാലാവസ്ഥയാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് മണ്ണ് പൊടി പറക്കാണ്. കാരണം ഇവരുടെ ആവേശത്തിൽ എല്ലാവരും നടക്കുമ്പോൾ ഇവിടെ എല്ലാം പൊടി പറന്ന് മൊത്തത്തിൽ ഡസ്റ്റ് മയമാണ് ഇവിടെ.
കുതിരകളി കഴിഞ്ഞാൽ ഈ ഒരു ക്ഷേത്രമുറ്റത്തിലേക്ക് വരുന്നത് തേരാണ്. തേരിന് രണ്ട് സൈഡിലായിട്ട് തട്ടിന്മേൽ കൂത്തും കൂടെ ഉണ്ടാവും. അത് വളരെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണുള്ളത്. അപ്പോൾ അത് കാണാനായിട്ട് ഒരുപാട് ആളുകളാണ് ഇതിന് ചുറ്റും കൂടി നിൽക്കുന്നത്. ഒരുപാട് ഫോട്ടോഗ്രാഫർമാരും അത് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് രസകരമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തേര് വന്ന് ദേവി ദർശനം കഴിഞ്ഞതിന് ശേഷം ഈ ഒരു ക്ഷേത്രത്തിന് ചുറ്റുമായിട്ടൊന്ന് വലം വെക്കും. വലം വെച്ചതിന് ശേഷമാണ് കാളകളി നടക്കുന്നത്.
മറ്റു ഉത്സവങ്ങൾക്കൊന്നും കാണാൻ കഴിയാത്ത കുതിരകളിയും തേരും കാളകളിയും കഴിഞ്ഞതിന് ശേഷം തന്നെ സമയം ഇരുട്ടി. ആ സമയമാകുമ്പോൾ നമ്മുടെ പന്തലില് നല്ല LED bulb വെച്ച് സെറ്റ് ചെയ്ത് നല്ല കളർഫുൾ ആക്കിയിട്ടുണ്ട്. രണ്ട് ദേശങ്ങളുടെ ആനയും മേളവും അമ്പലത്തിനടുത്തെത്തി വളരെ ഭംഗിയുള്ള കുടമാറ്റം നടന്നു. അതിനോടൊപ്പം തന്നെ രണ്ട് ദേശങ്ങളുടെ ആനയും മേളവും അവിടെ അണിനിരന്നു. അപ്പോൾ ആ മേളത്തോടൊപ്പം തന്നെ എല്ലാവർക്കും ആവേശത്തിലായിരുന്നു.
കുടമാറ്റം കഴിഞ്ഞതിന് ശേഷം ഉത്സവ കമ്മിറ്റിക്കാരൻ്റെ വെറൈറ്റി പരിപാടികളാണ് പല ദേശങ്ങളിൽ നിന്നും അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൂടെ വലം വെച്ച് പോകുന്നത്. തിരക്ക് കൺട്രോൾ ചെയ്യാൻ പോലീസ് ഒരുപാട് ശ്രമിക്കുന്നുണ്ടെങ്കിലും അതൊന്നും പറ്റുന്നില്ല. കാരണം അവരുടെ കൺട്രോളിന് മേലെയുള്ള തിരക്കാണ് ഈ chinakkathoor pooram കാണാൻ വന്നിരിക്കുന്നത്. കുടമാറ്റത്തിന് ശേഷം ചെറിയ രീതിയിലുള്ള വെടിക്കെട്ടും കൂടി ഉണ്ടായിരുന്നു. vedikettu നമുക്ക് കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിലും ഒരു ചെറിയൊരു vedikettu എന്ന് പറയാം.
അപ്പോൾ ഗ്രീൻ മാംഗോ കസിൻസ് chinakkathoor പൂരത്തിന് വന്നു. ഈ കൊല്ലത്തെ pooram കൂടാൻ പറ്റാത്ത ഒരുപാട് ആളുകൾ ഇപ്പോൾ ഈ വീഡിയോ ഇരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. അവർ അടുത്ത വർഷം ഉറപ്പായിട്ട് മുൻകൂട്ടി ലീവൊക്കെ എടുത്തിട്ട് pooram വന്ന് കൂടേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കാണ് ഈ വീഡിയോ ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye. ഇനി ഒരുപാട് പൂരങ്ങളും വേലകളും നമുക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. Chinakkathoor പൂരമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതേ വീട്ടിലേക്ക് ഇറങ്ങുന്ന വഴിയിലാണിത്. ഫുള്ള് ട്രാഫിക്, ഒരു രക്ഷയില്ലാത്ത ട്രാഫിക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു മണിക്കൂറോളം ഞങ്ങളിവിടെ പട്ട് കിടക്കുകയായിരുന്നു. ഏകദേശം 2-2.5 കിലോമീറ്ററോളം ഈ ഒരു ട്രാഫിക് ബ്ലോക്ക് ഫുള്ളായിട്ടുണ്ടായിരുന്നു.
നമ്മൾ പാലക്കാട്ടുകാർ എത്ര pooram അതുപോലെ ഉത്സവത്തിൻ്റെ സ്നേഹിയാണെങ്കിലും ഈ വഴി ബ്ലോക്ക് ചെയ്തിട്ടുള്ള ഉത്സവങ്ങൾക്കും പരിപാടികൾക്കോടും ഞാൻ ഇപ്പോഴും ഒരു എതിർപ്പാണ്. കാരണം ഉത്സവങ്ങൾ കൂടാൻ വരുന്നവർക്കും അത് ആഘോഷിക്കാൻ വരുന്നവർക്കും ഒരു പ്രശ്നമില്ല. പക്ഷേ ഇതൊന്നും അറിയാതെ ആ വഴി പാസ് ചെയ്ത് പോണവർക്ക് അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്.
അപ്പോൾ എന്തായാലും ഈ ഒരു ഉത്സവത്തിൽ ഇതിപ്പോൾ പോലീസുകാരുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാണോ അതോ കമ്മിറ്റിയുടെ ഭാഗത്ത് വന്ന മിസ്റ്റേക്കാണോ നമുക്കറിയില്ല. ഇതിപ്പോൾ ഈ പൂരത്തിന് വന്നിട്ട് തിരിച്ചു പോകുന്ന ആളുകൾ മാത്രമല്ല, ഇതിലൂടെ ഒരുപാട് യാത്രക്കാർ പോകുന്നുണ്ട്. അപ്പോൾ അവർക്കും കൂടെ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു കേസാണ് ഇതുപോലെ ട്രാഫിക് ബ്ലോക്കെല്ലാം ഉണ്ടായിക്കഴിഞ്ഞാൽ. അപ്പോൾ അടുത്ത വർഷം ഇതെല്ലാം ക്ലിയർ ചെയ്ത് നല്ല രീതിയിൽ നടത്താനായിട്ട് ഞങ്ങളും ആഗ്രഹിക്കുകയാണ്.